മഞ്ഞുകാറ്റ് പോലെ എന്നും എൻ്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങു വന്നിടൂ. മഞ്ഞുകാറ്റ് പോലെ എന്നും എൻ്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങു വന്നിടൂ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിനൊരുക്കമായി നഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന എട്ട് ദിവസത്തെ മാതാവിനെ പറ്റിയുള്ള ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഴാം ദിവസം വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയിലെ പട്ടണമായ നസറത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടു കൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥാനം ലഭിച്ചില്ല. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ധ്യാന വിഷയം: മറിയത്തിന്റെ രണ്ടാം ദിവ്യകാരുണ്യ പ്രദക്ഷിണം. മറിയം ആദ്യം ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തിയത് തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കാണാൻ യൂദയായിലെ മലമ്പ്രദേശത്ത്, അതായത് ഗ്രാമത്തിലേക്കാണ്. അവിടെ ദിവ്യകാരുണ്യത്തിനും ദിവ്യകാരുണ്യത്തിൻ്റെ മറിയത്തിനും വലിയ സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ജോസഫും തൻ്റെ ഗർഭിണിയായ ഭാര്യ മറിയവും കൂടി പട്ടണങ്ങളിലെ സത്രങ്ങളിലേക്ക് പോയി. എന്നാൽ അവർക്കവിടെ ഇടം കിട്ടിയില്ല. ഗ്രാമങ്ങളിലെ സ്വീകാര്യത പട്ടണങ്ങളിൽ ദിവ്യകാരുണ്യത്തിന് ലഭിച്ചില്ല. തൻ്റെ പരസ്യജീവിതം ആരംഭിച്ചപ്പോൾ ഈശോയ്ക്കും ഗ്രാമങ്ങളിൽ വലിയ സ്വീകരണം ലഭിച്ചെങ്കിലും ജെറുസലേം പോലുള്ള പട്ടണങ്ങൾ അവനെതിരെ തിരിഞ്ഞുവെന്ന് നമുക്ക് പുതിയ നിയമത്തിൽ കാണാം. പട്ടണത്തിൽ ഒട്ടേറെ വ്യാപാരങ്ങളും അഭിപ്രായങ്ങളും ചിന്തകളുടെയും ഇടയിൽ ദിവ്യകാരുണ്യവും ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ മറിയത്തെയും മനുഷ്യർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാ കാലത്തും ഇത് സത്യമാണ്. ദിവ്യകാരുണ്യം ശക്തമായി ഉയർത്തപ്പെടുന്നതും ദൈവാശ്രയവും കത്തോലിക്ക വിശ്വാസവും മരിയഭക്തിയും ഗ്രാമങ്ങളിൽ വേരോടുന്നത് പോലെ പട്ടണങ്ങളിൽ വേരോടാറില്ല. പ്രകാശം ഭൂമിയിലേക്ക് വന്നിട്ടും പ്രകാശത്തേക്കാൾ അധികമായി മനുഷ്യർ അന്ധകാരത്തെ സ്നേഹിച്ചു. ഇതെല്ലാ കാലത്തെയും പ്രശ്നമാണ്. പ്രകാശത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നവർ പോലും അറിയാതെ അന്ധകാരത്തെ ചേർത്ത് പിടിക്കാൻ കൊതിക്കാറുണ്ട്. ലോകകാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന നമ്മുടെ മനസ്സിൽ യേശുവിനെ കാതോർക്കാൻ നമ്മൾക്ക് കഴിയാതെ വരുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ദിവ്യകാരുണ്യത്തിനും ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ മറിയത്തിൻ്റെയും മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കുകയല്ലേ ചെയ്യുന്നത്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം.
ലോകമിന്ന് ദിവ്യകാരുണ്യത്തെയും ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ മറിയത്തെയും മാറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ, ഓ ദിവ്യകാരുണ്യത്തിൻ്റെ നാഥേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ യേശുവിനെപ്പോഴും പ്രഥമ സ്ഥാനം കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. അമ്മേ മാതാവേ, ദിവ്യകാരുണ്യത്തിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണേ.
മഞ്ഞുകാറ്റ് പോലെ എന്നും എൻ്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങു വന്നിടൂ. സുരലോക സൂര്യൻ സുവിശേഷ കാതൽ മനദീപമാകാൻ മനസ്സാകണേ. ഓ.